ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. മലഞ്ചെരിവിലുള്ള ഒരു പഴയ ഭവനം വിലയ്ക്ക് വാങ്ങി പോളും ഭാര്യയും അവിടെ താമസം ആരംഭിച്ചു. അവരുടെ വാസസ്ഥലത്തിന് എതിർവശമുള്ള കുന്നിൻ ചെരുവിൽ ഒരു വൃദ്ധ താമസിക്കുന്നുണ്ടായിരുന്നു. ഒരിക്കൽ പോളും ഭാര്യയും ആ വൃദ്ധയെ സന്ദർശിക്കുവാൻ പോയി. വൃദ്ധ തൻ്റെ കുടിലിൻ്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് അവരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അവർ ചോദിച്ചു, എൻ്റെ ഈ താഴ്വരയിലേക്ക് വെളിച്ചമയക്കുന്ന ജാലകങ്ങൾ നിങ്ങളുടേതു തന്നെയല്ലേ? ആ വെളിച്ചം ഈ കുന്നിൻ ചെരുവിൽ താമസിക്കുന്ന എനിക്ക് എത്ര വലിയ സുരക്ഷിതത്വമാണെന്നറിയാമോ? വൃദ്ധയുടെ ഈ വാക്കുകൾ കേട്ട ശേഷം മുതൽ തൻ്റെ വീടിൻ്റെ ജാലകത്തിലൂടെ പ്രകാശം കാണത്തക്ക വിധം വിളക്ക് കത്തിച്ച് വെക്കുകയും കർട്ടൻ്റെ മറവ് വരാതിരിക്കാൻ അത് വലിച്ചു മാറ്റിയിടുകയും ചെയ്യുമായിരുന്നു എന്ന് പോൾ പറയുന്നു. നമ്മിലുള്ളത് വെളിച്ചമായാലും ഇരുട്ടായാലും മറ്റുള്ളവരുടെ മേൽ നാം അറിയാതെ അതിൻ്റെ സ്വാധീനം ചെലുത്തും. നമ്മിലുള്ള വെളിച്ചം മറ്റുള്ളവർക്ക് വഴി കാണിച്ചു കൊടുക്കുന്നത് പോലെ നമ്മിലെ ഇരുട്ട് മറ്റുള്ളവരെ വഴിതെറ്റിക്കുകയും ചെയ്യും. നമ്മുടെ പുഞ്ചിരിയും അനുകമ്പയും സ്നേഹം നിറഞ്ഞ വാക്കുകളും മറ്റുള്ളവരിലേക്ക് നീട്ടുന്ന സഹായഹസ്തങ്ങളുമെല്ലാം നമ്മുടെ വെളിച്ചം പുറത്തേക്ക് വിടാനുള്ള ജാലകങ്ങളാണ്. പ്രകാശം വഴികാട്ടുക മാത്രമല്ല, ജീവന്റെ നിലനിൽപ്പിന് ആധാരമായും വർത്തിക്കുന്നു. സൂര്യൻ ഏതാനും ദിവസം പണിമുടക്കുന്നു എന്ന് വിചാരിക്കുക, പിന്നെ ഭൂമിയിൽ യാതൊരു ജീവനും അവശേഷിക്കില്ല. നമ്മിലുള്ള പ്രകാശം ലോകത്തിന് നൽകാതെ സൃഷ്ടിപരമായ ഒരു പ്രവർത്തനവും നടക്കുകയില്ല. നാം സൃഷ്ടിക്കപ്പെട്ടത് ലോകത്തിന് വെളിച്ചമായി തീരുവാനാണ്. ലോകത്തിൻ്റെ പ്രകാശമായ ക്രിസ്തുവിനെ സാക്ഷിക്കുവാനാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വെളിച്ചം ഇരുളാകാതിരിപ്പാൻ സൂക്ഷിക്കണമെന്നും അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. ഇരുട്ടിൻ്റെ ദുരന്ത ഫലങ്ങൾ ഇന്നും നമ്മിൽ പലരും അനുഭവിക്കുകയാണല്ലോ. പ്രകാശം കെടുത്തുന്ന ഇരുട്ടിൻ്റെ ആധിപത്യത്തിൽ നിന്നും നമുക്ക് മോചനം ആവശ്യമാണ്. ഈ മോചനമാണ് ക്രിസ്തു ക്രൂശ് വഴിയായി നേടിത്തന്നതും. 1 പത്രോസ് 2:9. നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിതവർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവുമാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.